അയ്യോ, നിക്ക് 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 നിക്ക്. അയ്യോ, ശോഭാമ്മച്ചി അവിടെ ഇരിപ്പുണ്ട്. ഇപ്പൊ മന്തി പുറത്തെടുത്താൽ മൊത്തം അവരടിച്ചു പറ്റും.
ഇവരെന്തിനാ ഈ ഊണ് സമയത്ത് നിന്റെ വീട്ടിൽ വന്നിരിക്കുന്നത്?
സീരിയലാണോ വന്നിരിക്കുന്നേ?
ഉച്ചയ്ക്കോ?
ഇന്നലെ രാത്രി കണ്ട സീരിയൽ ഇന്ന് ഉച്ചക്ക് റീടെലികാസ്റ്റ് ചെയ്യും. രാത്രി കണ്ട സെയിമ ഉച്ചയ്ക്ക് കാണിക്കുന്നെന്ന് പറഞ്ഞാൽ ഇവർക്ക് മനസ്സിലാവണ്ടായോ? ഇവര് പറഞ്ഞത് ചിലപ്പോ എങ്ങനെ എക്സ്ട്രാ അവരെന്തേലും കാണിച്ചാലോന്നാ.
അതിന് അവരുടെ വീട്ടിൽ ടി വി ഇല്ലേ? ഇവിടെ വന്നിരുന്ന് കാണുന്ന എന്തിനാ?
അവരുടെ ടി വി ചൂടാവും പോലും.
അപ്പൊ നിങ്ങളുടെ ടി വി ചൂടാവത്തില്ലേ?
ടി വി ചൂടാവത്തില്ല, പക്ഷെ ഇങ്ങനെ പോയാൽ മിക്കവാറും ഞാൻ ചൂടാവും. പണ്ട് ഞങ്ങളുടെ വീട്ടിൽ ടി വി ഇല്ലാത്ത കാലത്ത് ഇവരുടെ വീട്ടിൽ ടി വി ചൂടായെന്നും പറഞ്ഞ് എന്റെ ചേട്ടനെ ഇറക്കി വിട്ട ടീമാ.
അയ്യടാ, അത് കൊള്ളാലോ. നിനക്ക് മുഖത്ത് നോക്കി ഇറങ്ങിപ്പോകാൻ പറഞ്ഞൂടെ?
അത് കുറച്ച് റിസ്ക്കാ. അപ്പുറത്ത് സുമേന്റെ വീട്ടിൽ നിന്ന് ഒരു ദിവസം സീരിയലാണ് ചെന്നപ്പോ ഇറക്കി വിട്ട്. അതിന്റെ കലിപ്പിൽ ചക്ക ഇടുന്ന തോട്ടിക്ക് അവരുടെ കേബിൾ അറുത്തു മുറിച്ചിട്ട ടീമാ.
My God, serial psycho. ഇവരെല്ലാ ദിവസവും വരുമോ?
കുറച്ചു ദിവസം ഇവിടെ ഇല്ലായിരുന്നു. ഏതോ ഒരു സീരിയൽ കണ്ട് മോട്ടിവേറ്റഡ് ആയിട്ട് സ്വന്തം മരുമോളെ തറയിൽ എണ്ണ ഒഴിച്ച് വീഴ്ച നടു ഒടിച്ചിട്ട കേസിൽ അകത്തായിരുന്നു.
എന്റെ അമ്മോ,
എന്നിട്ട് സീരിയലിലെ നായികയെ ആരെങ്കിലും ദ്രോഹിച്ച് അവർ അവിടെ ഇരുന്ന് തെറി പറയുകയും കണ്ണീരൊഴുകുകയും ചെയ്യും.
അപ്പൊ അൾട്ടിമേറ്റ് സൈക്കോ.
ഇവരിങ്ങനെ വന്നിരിക്കുന്ന കാരണം മനുഷ്യന് സമാധാനത്തോടെ ഒരു വക തിന്നാൻ പറ്റത്തില്ല. എന്തെടുത്താലും വായും പൊളിച്ച് നോക്കിയിരിക്കും. ഷെയർ കൊടുത്താൽ മാത്രം വായടക്കും. ശല്യം.
ഇനിയിപ്പോ മന്തി തിന്നണേ എന്നാ ചെയ്യും?
ഒരൈഡിയ ഉണ്ട്, നീനൂടെ കട്ടക്ക് നിന്നോണം. ഇച്ചിരിയെങ്കിലും ഉളുപ്പുള്ളവരാണെങ്കിൽ പിന്നെ ഇവർ ഈ വഴിക്ക് വരത്തില്ല. വാ.
ആഹാ, ആരും ഇല്ലായിരുന്നോണ്ട് ഞാൻ പോകാൻ ഒരുങ്ങുമായിരുന്നു. മോളെ ടി വി ഒന്ന് വെച്ചേ, മൗനരാഗം തുടങ്ങാറായി.
ആ വെക്കാ ശോഭാമച്ചി. ശോഭാമച്ചി ഇല്ലാതെ എന്തോന്ന് മൗനരാഗം.
കയ്യിൽ എന്താ മോളെ, തിന്നാൻ വല്ലതും ആണോ?
ഇത് കുറച്ച് പച്ച ചാണകം തെങ്ങിനിടാനാ. എന്താ വേണ?
അതെന്താ മോളെ ഒരു പരിഹാസം?
അയ്യോ, പരിഹസിച്ചൊന്നുമല്ല, ഞാൻ ഒരു തമാശ പറഞ്ഞല്ലേ. ശോഭാമച്ചിയോട് ഞാനൊക്കെ അങ്ങനെ പറയോ? ശോഭാമച്ചി നമ്മുടെ സ്വന്തം ആളല്ലേ. ചില കേഴട്ട് കളവിമാരുണ്ട്, സ്വന്തം വീട്ടിലെ ടി വി ആണ് അത് അയലത്തെ വീട്ടിലെ തിണ്ണയിൽ കയറി ഇറങ്ങി നിരങ്ങും. കരണ്ട് ചാർജ് വലിപ്പിക്കാനുള്ള ഓരോരോ അഭ്യാസങ്ങളെ.
ഏ?
അയ്യോ, ശോഭാമച്ചി പറഞ്ഞാലാട്ടോ, ഇവിടെ വേറെ ഒരെണ്ണമുണ്ട്, അവരെ പറഞ്ഞതാ.
ആ.
നമുക്കൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയാൻ കൂടി പറ്റത്തില്ല. പടിവാതിക്കല് പട്ടി വാട്ടം കിടക്കുന്ന പോലെ വന്ന് കിടക്കും പോരട്ടകള്.
ഏ?
അയ്യോ, ശോഭാമച്ചിനെ പറഞ്ഞല്ല, ശോഭാമച്ചിയോട് ഇരിക്കി. ഒരിച്ചിരി ആഹാരം കഴിക്കാന്ന് വെച്ചാൽ അണ്ണാക്കം തുറന്ന് അന്നനാളം പുറത്തിട്ട് വന്നിരിക്കും. എന്നിട്ടൊരു ചോദ്യം, വല്ലതും കഴിക്കാനുണ്ടോ മോളേന്ന്. അല്ലവലാതികള്. ഥു. അയ്യോ, ശോഭാമച്ചിനല്ലാട്ടോ.
ശരിയാ മോളെ, അങ്ങനത്തെ ചില എരപ്പകൾ ഇപ്പോഴും എല്ലായിടത്തും ഉണ്ട്.
ആ കണ്ടോ, ദേ ശോഭാമച്ചി ആളെ മനസ്സിലായി.
പിന്നെ വേറെ കുറെ കൊച്ചു കുരുപ്പുകളും ഉണ്ട്. ഈ കുരുപ്പുകളുടെ വിചാരം ഇങ്ങനെ കുത്തി പറഞ്ഞാ നമ്മളങ്ങ പോകുന്ന. അയ്യോ, മക്കളുമാരല്ല കേട്ടോ. ഒളിച്ചും പാത്തുമൊക്കെ ഓരോന്ന് തിന്നാൻ കൊണ്ടുവന്നിട്ട് നമ്മൾ ചോദിക്കുമ്പം പറയും ചാണകമാന്ന് പരീക്ഷകള്. അയ്യോ, എന്റെ പൊന്നുമോളെ അല്ലാട്ടോ.
ഉം.
മൗനരാഗം തുടങ്ങി കാണും. എന്താ മോളെ കവറില്? മഴ, മന്തി, മൗനരാഗം സീരിയല്. ആഹാ, അന്തസ്.